ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 2-3 വാക്യങ്ങൾ വചനപ്രകാരം പറയുന്നു: ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. നോക്കിക്കേ, ദൈവത്തിൻ്റെ വചനം പറയുവാണ്, ഞാൻ നിനക്ക് മുന്നേ പോയി മലകൾ നിരപ്പാക്കും എന്ന് പറഞ്ഞാൽ തന്നോട് ചേർന്ന് നിൽക്കുന്നവർ, തൻ്റെ ഹിതത്തിനനുസരിച്ച് വിളിക്കപ്പെട്ടവർ, അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുക, അവർക്ക് മുമ്പേ ദൈവം പോവും. എന്നിട്ടോ വഴിയിലെ തടസ്സം, കടന്നുപോകാൻ ബുദ്ധിമുട്ടുള്ള മല പോലത്തെ തടസ്സങ്ങളെ കർത്താവ് എടുത്തു മാറ്റും. ഇനി വീണ്ടും ദൈവത്തിൻ്റെ വചനം പറയാണ്, പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നമുക്കറിയാം, പിച്ചളവാതിൽ തകർക്കുക എളുപ്പമല്ല, ഇരുമ്പ് ഓടാമ്പൽ ഒടിക്കുക എളുപ്പമല്ല. അപ്പം നമ്മെക്കൊണ്ട് മാറ്റാൻ പറ്റാത്ത തടസ്സങ്ങൾ, അടയ്ക്കപ്പെട്ട വഴികൾ, വാതിലുകൾ കർത്താവ് മുന്നേ പോകുമ്പോൾ തുറക്കപ്പെടും, വഴി ഒരുക്കപ്പെടും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഈ ദൈവവചനം പറയുന്ന പോലെ നമുക്ക് മുന്നേ നമ്മുടെ വഴികളിൽ ദൈവം പോകത്തക്കവണ്ണം ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട്, വിലപ്പെട്ടവനായിട്ട് നമുക്ക് മാറാം. ഇനി എന്തിനാ ദൈവം ഇങ്ങനെ മുന്നേ പോയി വഴിയൊരുക്കണേ? അത് ഏത് മേഖലയിലായിക്കോട്ടെ, സാമ്പത്തിക മേഖലയിൽ, വിവാഹത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, പഠനത്തിൻ്റെ കാര്യത്തിൽ, എന്തിനാ ദൈവം മുന്നേ പോയി വഴിയൊരുക്കുന്നേ? അടുത്ത വചനത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ ലക്ഷ്യം അവിടെ കൊടുക്കുവാണ്. എന്താ വചനം പറയുക? നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ തരും. അപ്പോൾ ദൈവം മുന്നേ പോയി വഴിയൊരുക്കുന്നത്, നമുക്ക് മഹത്വം തരുന്നത്, ധനം തരുന്നത്, ഉയർച്ച തരുന്നത് ഈ സൃഷ്ടാവായ ദൈവം, രക്ഷകനായ ദൈവം, സർവശക്തനായ ദൈവം ആരാണെന്ന് നമ്മൾ തിരിച്ചറിയാൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ അറിവിൻ്റെ തലത്തിൽ അറിയാൻ വേണ്ടി മാത്രമല്ല, ആ അറിവ് ആരാധനയായിട്ട്, ദൈവമഹത്വമായിട്ട്, മറ്റവരുടെ മുമ്പിൽ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്നതായിട്ട് മാറാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് കർത്താവ് വഴിയൊരുക്കണേ. അതിനുവേണ്ടി കർത്താവ് സകല മഹത്വവും നമുക്ക് നൽകുന്നേ. അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ദൈവത്തിന് വിലപ്പെട്ടവരായിട്ട് നമുക്ക് നിൽക്കുകയും ഒപ്പം ഈ ദൈവാനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ ദൈവത്തെ മറന്നു കളയാതെ നമ്മുടെ ജീവിതത്തിൽ ആരാധന കൊണ്ടും ദശാംശം കൊണ്ടും മറ്റുള്ളവർക്ക് സാക്ഷ്യമായിട്ട് മാറിക്കൊണ്ടും മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടും നമുക്ക് ഈ ദൈവത്തിന് മഹത്വം നൽകുകയും ചെയ്യാം. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.